സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും സാദര പ്രണാമം. ഗുരുപരമ്പരയുടെയും ഭഗവാന്റെയും എഴുത്തച്ഛൻ്റെയും നാം പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഹരിനാമ കീർത്തനം എന്ന പുണ്യഗ്രന്ഥത്തിൻ്റെ പഠനം നമുക്ക് പുനരാരംഭിക്കാം. ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഔ എന്ന അക്ഷരമാലയിലെ അക്ഷരത്തോടു കൂടിയാണ് ഇവിടെ എഴുത്തച്ഛൻ പുതിയ ശ്ലോകം ആരംഭിക്കുന്നത്. ഔദുംബരത്തിൽ മശകത്തിനു തോന്നുമിതിൻ മീതേ കഥാപി സുഖമില്ലെന്നി തപ്പരിച്ചു സുഖമില്ലെന്നിത് അപ്പരിച്ചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്ന വഴി നാരായണായ നമ. നമുക്കൊന്ന് പാരായണം ചെയ്യാം. ഔദുംബരത്തിൽ മശകത്തിനു തോന്നുമിതിൻ മീതേ കഥാപി സുഖമില്ലെന്നിതപ്പരിച്ചു ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്ന വഴി നാരായണായ നമ. ഔദുംബരത്തിൽ മശകത്തിനു തോന്നുമിതിൻ മീതേ കഥാപി സുഖമില്ലെന്നിതപ്പരിച്ചു ചേതോ വിമോഹിനി മയക്കായികമായ മായ തവ ദേഹോഹമെന്ന വഴി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശനം ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഔദുംബരത്തിൽ, ഔദുംബരത്തിൽ എന്ന വാക്കിന് ഉദുംബരത്തെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. അതായത് അത്തിമരം അല്ലെങ്കിൽ കുഷ്ഠരോഗം, ഈ രണ്ടർത്ഥവും ഈ വാക്കിന് അനുയോജ്യമാണ്. മശകത്തിന് കൊതുകിന്, മശകം എന്ന് വെച്ചാൽ കൊതുകിൻ്റെ പര്യായമാണ്. തോന്നും ഇതിന്മീതെ, ഇതിലധികം, കഥാപി സുഖമില്ലെന്ന് അപ്പരിച്ചു, ഒരിക്കലും ഒരു സുഖം വേറെയില്ല. അതാണ് കഥാപി സുഖമില്ല, ഒരിക്കലും ഒരു സുഖം വേറെയില്ല എന്ന് തോന്നുന്നു. അപ്പരിച്ചു, അതുപോലെ. അപ്പോൾ ആദ്യത്തെ പദ്യത്തിൻ്റെ ഭാഗങ്ങൾ ഉദാഹരണം പറയുകയാണ്. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമിതി മീതേ കഥാപി സുഖമില്ലെന്നിതപ്പരിച്ചു. ഔദുംബരത്തിലുള്ള മശകത്തിന് ഇതിൽ കൂടുതൽ മറ്റൊരു സുഖമില്ല എന്ന് തോന്നും. അതേ രീതിയിൽ ആ ഉദാഹരണം വെച്ചിട്ട് ദൃഷ്ടാന്തവും ദാഷ്ടാന്തവും തമ്മിൽ യോജിപ്പിക്കുകയാണ് അടുത്ത വരിയിൽ. ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹം എന്ന വഴി നാരായണായ നമ. ചേതോ വിമോഹിനി മയക്കായികമായ തവ ദേഹോഹമെന്ന വഴി നാരായണായ നമ. ചേതോ വിമോഹിനി, മനസ്സിനെ മോഹിപ്പിക്കുന്ന ഈ മായ, മയക്കായികമായ തവ, നിൻ തരിവടിയുടെ ഈ മായ മൂലം ദേഹോഹം എന്ന വഴി ഞാൻ ദേഹമാണ് എന്ന തോന്നലുണ്ടായി അല്ലയോ നാരായണ. അതുകൊണ്ട് ഈ മായ എന്നെ മറയ്ക്കാതിരിക്കാനായി ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു എന്ന ദാഷ്ടാന്തമാണ് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ വ്യാഖ്യാനം ഒന്ന് കാണാം. എന്താണ് ഈ ദാഷ്ടാന്തവും ദൃഷ്ടാന്തവും തമ്മിലുള്ള ബന്ധമെന്ന് നമുക്ക് നോക്കാം. ഔദുംബരം എന്നത് ഉദുംബത്തെ സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. ഉദുംബത്തിന് അത്തിമരമെന്നും ഒരിനം കുഷ്ഠരോഗമെന്നും അർത്ഥമുണ്ട് അർത്ഥശാസ്ത്രത്തിൽ. മറ്റു പല അർത്ഥങ്ങളും ഉണ്ട്, പക്ഷെ അതൊന്നും ഈ സന്ദർഭത്തിൽ യോജിക്കില്ല. ഇതാണ് ഏറ്റവും അനുയോജ്യമായ രണ്ടർത്ഥങ്ങൾ. അതായത് അത്തിമരക്കാട് എന്നും അത്തിപ്പഴമെന്ന വൃക്ഷവുമായി ബന്ധപ്പെട്ട അർത്ഥങ്ങളുണ്ട്.
ഉദുംബരം പോലെ ചെമ്പിൻ്റെ നിറത്തിൽ തടിപ്പുകളും വ്രണങ്ങളും ഉണ്ടാക്കുന്ന കുഷ്ഠരോഗത്തിന് ആയുർവേദ ശാസ്ത്രത്തിൽ ഔദുംബരം എന്നാണ് പറയാറ്. മശകം എന്ന പദം അടുത്തത് മുഖ്യമായും കൊതുകിനെ കുറിക്കുവാൻ വേണ്ടിയാണ് പ്രയോഗിക്കുന്നത്. കൊതുകിനെ പോലെ കടിക്കുന്ന ചെറുജീവി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഈ പ്രാണികൾ, ഈ കാട്ടിലൊക്കെ കാണുന്ന ചെറിയ ചെറിയ ജീവികൾ എന്നും അർത്ഥമെടുക്കാം. അപ്പം ഔദുംബരത്തിന് അത്തിപ്പഴം എന്ന അർത്ഥമെടുത്താൽ കൃമി എന്നു മശകത്തിനും അർത്ഥം പറയാം. അതായത് അത്തിപ്പഴം കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ളതാണെങ്കിലും അത് പൊളിച്ചു നോക്കിയാൽ നിറയെ കൃമിയായിരിക്കും. അപ്പം മശക ശബ്ദത്തിന് കൃമി എന്ന അർത്ഥമില്ലെങ്കിലും ആചാര്യൻ ഉപയോഗിച്ച അലങ്കാരത്തിന് ഇവിടെ കൃമി എന്ന അർത്ഥം സ്വീകരിച്ചാൽ സാരസ്യം കൂടും. ഈ കൃതി മുമ്പ് വ്യാഖ്യാനിച്ച പലവരും കൃമി എന്ന അർത്ഥം സ്വീകരിക്കാം. നമുക്ക് ഹരിനാമ കീർത്തനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ നോക്കിയാൽ ഇത് കാണാവുന്നതാണ്. ഈ ആൺകൊതുകുകൾ പഴച്ചാറ് വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. പഴച്ചാറ് കുടിക്കാൻ അത്തിപ്പഴത്തിൽ ചെന്ന് പറ്റുന്ന ഈ കൊതുക് എന്നും വ്യാഖ്യാനിക്കുക. അപ്പോൾ എന്താണ് ഈ അത്തിപ്പഴം ഈ പഴമാകുമ്പോൾ എന്താ ചെയ്യുന്നത്? ഈ മശകങ്ങളെല്ലാം ഈ അത്തിപ്പഴത്തിന് ചുറ്റും കൂടും. നമ്മുടെ മനസ്സിൽ ആ ഭാവന വരണം. അപ്പോഴെന്താ, അത്തിപ്പഴം പഴുത്ത് താഴേക്ക് വീഴുമ്പോൾ അല്ലെങ്കിൽ അത് പാകമായി നമ്മൾക്ക് കഴിക്കാറാകുമ്പോൾ എന്താ, അത് തുറന്നു നോക്കുമ്പോൾ മുഴുവൻ കൃമിയായിരിക്കും. നേരത്തെ അതിൻ്റെ ആ മാധുര്യവും പഴച്ചാറും കൃമികൾ കുടിച്ചിട്ടുണ്ടാകും. ഔദുംബരത്തിന് അത്തിമരക്കൂട്ടമെന്ന അർത്ഥമെടുത്താൽ തണുപ്പും കാടും ഉള്ളിടത്തൊക്കെ എന്താണ് ഈ കൊതുകുകൾ ധാരാളമായി കാണപ്പെടുന്നത് കൊണ്ട് ഈ അർത്ഥവും ഇവിടെ നമുക്ക് പ്രയോഗിക്കാവുന്നതാണ്. ഈ ഔദുംബരത്തിന് ഈ കൊതുകുകൾ എന്താ ഈ അത്തിപ്പഴത്തിന് ചുറ്റും അത്തിമരക്കൂട്ടത്തിന് ചുറ്റും എന്താ വട്ടമിട്ട് കറങ്ങി അത് എന്താണ് ഭക്ഷിക്കുന്നത്? ഈ അത്തിപ്പഴത്തിൻ്റെ ചാറ് കുടിച്ച് അവരിങ്ങനെ ജീവിക്കുകയാണ്. അപ്പോൾ ആ ഒരു അർത്ഥവും നമുക്കെടുക്കാം. മറ്റൊരു അർത്ഥം എന്തായിരുന്നു? ഔദുംബരത്തിന് കുഷ്ഠരോഗം എന്ന അർത്ഥവും നമ്മൾ ഇവിടെ അർത്ഥശാസ്ത്രത്തിൽ കണ്ടിരുന്നു. ആ അർത്ഥം സ്വീകരിച്ചാൽ ആ രോഗം ബാധിച്ച ഭാഗത്ത് രക്തം കുടിക്കാനെത്തുന്ന കൊതുക് എന്നും വ്യാഖ്യാനിക്കാം, അല്ലേ? ഇപ്പം നമ്മൾക്ക് ഒരു കുഷ്ഠരോഗിയെ കണ്ടാൽ എത്രമാത്രം അറുപ്പും വെറുപ്പുമാണല്ലേ? പക്ഷെ അവരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും അവരുടെ ചുറ്റും ഈച്ചകൾ, കൊതുകുകൾ, പ്രാണികൾ, കൃമികൾ, ഈ വൈറസുകൾ പരത്തുന്ന ഈ ജന്തുക്കളൊക്കെ ഇവർക്ക് ചുറ്റും ഇങ്ങനെ പാറി പറന്ന് നടക്കും. കാരണം എന്താ, ഈ കുഷ്ഠരോഗിയിൽ നിന്നും വമിക്കുന്ന ഈ പഴുപ്പ് കുടിക്കുവാനായി, ആ ചാറ് കുടിക്കുവാനായി, എങ്ങനെയാണോ അത്തിമരത്തിൻ്റെ ചാറ് കുടിക്കുവാൻ അത്തിമരക്കൂട്ടത്തിന് ചുറ്റും ഈ കൊതുകുകൾ പെരുകുന്നത്, അതുപോലെ കുഷ്ഠരോഗിയുടെ ചുറ്റും ഈ കൊതുകുകൾ വട്ടമിട്ട് കറങ്ങും എന്നാണ് പറയുന്നത്. അപ്പോൾ ഔദുംബരത്തിൽ ചെന്നു പറ്റുന്ന മശകത്തിന് ഇതിനേക്കാൾ സുഖം മറ്റൊരിടത്തുമില്ല എന്ന് തോന്നും. കാരണം എപ്പോഴും അവിടെ ആഹാരം ലഭിച്ചുകൊണ്ടേയിരിക്കും അല്ലേ. ഔദുംബരത്തെ നമ്മളിവിടെ വിഷയസുഖങ്ങളുടെ മശകത്തെ, അതിൽ ഭ്രമിക്കുന്ന ജീവൻ്റെ പ്രതീകമായിട്ടെടുക്കുക. അപ്പം നമ്മൾ സാധാരണ മനുഷ്യരെപ്പോഴും അങ്ങനെ ഈ വിഷയസുഖത്തിനെ പറ്റി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം എങ്ങനെയാണോ കൊതുക് തൻ്റെ ഇഷ്ടപ്പെട്ട ആഹാരത്തിൻ്റെ കൂടെ എപ്പോഴും ഒട്ടിയിരിക്കുന്നത്, അതുപോലെയാണ് നമ്മളും നമ്മുടെ ഇഷ്ടപ്പെട്ട വിഷയത്തിൻ്റെ കൂടെ ഇങ്ങനെ ഭ്രമണം ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അത്തിപ്പഴത്തിൻ്റെ രസം കവർപ്പുള്ളതാണ് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. പക്ഷേ എന്താ, ആ കവർപ്പ് മതി ഈ കൊതുകുകൾക്ക്. അതുപോലെ തന്നെ വിഷയസുഖങ്ങൾ ശരിക്കും യഥാർത്ഥത്തിൽ കയ്പേറിയവ തന്നെയാണ്. പക്ഷേ മനുഷ്യരെന്താണ്, കയ്പേറിയാലും മനുഷ്യൻ അതിൻ്റെ പുറകേ പോകും. സുഖമെന്ന് തോന്നുന്ന അല്പമാത്രമായ അനുഭൂതിക്ക് പിന്നിൽ ദുഃഖത്തിൻ്റെ നീണ്ട ഒരു അനുഭവം കാണും. എങ്കിൽ കൂടിയും ആ സുഖത്തിനു വേണ്ടിയുള്ള മോഹം മനുഷ്യനെ ദുഃഖം ഏറ്റുവാങ്ങാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ബുദ്ധിയും വിവേകവും അറിവും ഉണ്ടായിരിക്കെ തന്നെ മശകത്തെ പോലെ മനുഷ്യൻ വിഷയസുഖമാകുന്ന അത്തിപ്പഴത്തിൽ പറ്റിക്കൂടും എന്നു മാത്രമല്ല, ഇതിനേക്കാൾ സുഖം മറ്റൊരിടത്തും ഇല്ലെന്ന് സ്വയം വിശ്വസിപ്പിക്കുകയും മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കഴിവും മനുഷ്യനുണ്ട്. ഇപ്പോൾ നമ്മൾ അധികം മധുരം കഴിച്ചാൽ നമ്മൾക്ക് ഡയബറ്റിക് ആകും, ശരീരത്തിന് കേടാണ് എന്ന് അറിയാമെങ്കിൽ കൂടിയും മധുരം ഉപേക്ഷിക്കാൻ തയ്യാറല്ല മനുഷ്യൻ. കാരണം ആ നാവിൻ്റെ മധുരം കഴിക്കുന്ന സമയത്ത് നാവിന് ഒരു രുചിയാണ്, സുഖമാണ്. ആ അല്പസുഖത്തിന് വേണ്ടി അല്ലേ നമ്മൾ ശരീരത്തിനെ കേടാക്കുന്നു. അപ്പോൾ അറിയാമെങ്കിൽ കൂടിയും ആ തെറ്റ്. ഇപ്പം മനുഷ്യനും സർവ്വജീവികളും എന്താ അല്പസുഖങ്ങളുടെ പുറകെ പായുന്നവരാണ്. അപ്പോൾ ഭഗവാനെ ഇങ്ങനെ തോന്നാൻ കാരണം ഭഗവാന്റെ ചേതോവിമോഹിനിയായ മായയുടെ പ്രവർത്തനമാണ് അല്ലേ. ഭഗവാൻ മായയോടുകൂടിയാണ് ഇവിടെ സൃഷ്ടി നടത്തിയത്. ആ മായ അജ്ഞാനം എന്നെയും ബാധിച്ചിരിക്കുന്നു. അപ്പം ജ്ഞാനികളുടെ മനസ്സിനെ പോലും മോഹിപ്പിക്കുന്നവളാണ് മായ. അതുകൊണ്ട് ചേതോ വിമോഹിനി എന്ന വലിയ വിശേഷണാർത്ഥം ഇവിടെ ഉപയോഗിച്ചിരിക്കുകയാണ് അല്ലേ. എത്രയെത്ര മഹാത്മാക്കളുടെ കഥ നമുക്കറിയാം അല്ലേ. അപ്സരസുകളെല്ലാം വന്ന് മോഹിപ്പിച്ച് അവരുടെ തപസ്സുകളെല്ലാം ഒഴുക്കി അവർ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കേണ്ടി വന്നു അല്ലേ. ഒരിക്കൽ നാരദ മഹർഷിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. മഹാത്മാവായ നാരദ മഹർഷിക്ക് അല്ലേ സാധാരണ ഒരു മനുഷ്യനായി അനേകം കാലങ്ങൾ ഭൂമിയിൽ ഭാര്യയോടൊപ്പവും മക്കളോടൊപ്പം ദുഃഖമനുഭവിക്കേണ്ടതായി വന്നു. അല്ല, അതൊന്നും തെറ്റെന്നല്ല, നമുക്ക് കുടുംബജീവിതം ഏറ്റവും ശ്രേഷ്ഠമാണ്. പക്ഷേ അവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി ഭഗവത് നാമം ഉരുവിടുന്നവരും ഭഗവാനെ അറിയുവാൻ വേണ്ടി ജീവിക്കുന്നവരാണെങ്കിൽ വളരെ മനോഹരമായിരിക്കും ഇത്. അല്ലയോ ഭഗവാനെ, എന്നെ ഈ മായ മോഹിപ്പിക്കരുതേ. ജ്ഞാനികളുടെ മനസ്സിനെ പോലും മോഹിപ്പിക്കുന്നവളാണ് മായ. അതുകൊണ്ട് ഭഗവാനെ എന്നെ ഇതിൽ പെടുത്തരുതേ. അങ്ങയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കൂ. അറിവില്ലാത്തത് കൊണ്ടല്ല മനുഷ്യൻ ഞാനെന്ന ബോധവും ഞാനെന്ന ദേഹവുമാണെന്നുള്ള തോന്നൽ ഉണ്ട്. അത് ഈ മായയുടെ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഭഗവാനെ മായയെ ജയിക്കാൻ എളുപ്പമല്ല അല്ലേ? മമ മായ ദുരത്യയ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? വലിയ പ്രയാസമാണ് ഈ മായയിൽ നിന്നും രക്ഷപ്പെടാൻ. ഭഗവത്ഗീത ഏഴാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നതാണ് അല്ലേ? ഈ ഗുണങ്ങളെല്ലാം മായ മൂലമാണ് നമുക്ക് ഉണ്ടാകുന്നത്, കാമം, ക്രോധം മുതലായവയൊക്കെ. അപ്പോൾ മായയുടെ പ്രവർത്തനത്തിൽ കീഴ്പ്പെട്ടിരിക്കുന്ന മനുഷ്യൻ ഞാൻ ശരീരിയാണ്, എനിക്ക് സുഖദുഃഖമുണ്ട്, എനിക്ക് സുഖം വേണം സുഖം വേണം എന്ന് അലറിക്കൊണ്ടേയിരിക്കുന്നത്. അധ്യാത്മരാമായണത്തിൽ ഈ മായയെക്കുറിച്ച് ലക്ഷ്മണോപദേശത്തിൽ അയോധ്യാകാണ്ഡത്തിലും പറയുന്നുണ്ട്. ഈ ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം എന്നെല്ലാം പറഞ്ഞ് വളരെ മനോഹരമായി ഈ കുഷ്ഠരോഗിയുടെ ശരീരത്തിൻ്റെ ഈ ഉദാഹരണം കുടിക്കുന്ന ഈ കൊതുകിൻ്റെ അതേ ദൃഷ്ടാന്തം അദ്ദേഹം അവിടെയും ഉപയോഗിക്കുന്നുണ്ട്. അത്തിപ്പഴത്തിലെ കവർപ്പുള്ള ചാറും കുടിക്കുന്ന ആൺകൊതുക് പോലെ ഈ കുഷ്ഠരോഗിയുടെ ശരീരത്തിലെ രക്തം കുടിക്കുന്ന പെൺകൊതുകും. അപ്പോൾ ഇവർക്കൊക്കെ എന്താണ് സുഖം മാത്രം. അത് സ്ത്രീയോ പുരുഷനോ എന്നുള്ള ഭേദമില്ല. അവർക്ക് എവിടെയാണോ സുഖം കിട്ടുന്നത് അവർ അതിൻ്റെ പുറകെ ഭ്രമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാനെ, ഈ ചേതോ വിമോഹിനിയായ മായയിൽ ഞാനും വീണു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മായാമയനായ ഭഗവാൻ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് ഈ മായ എന്നെ മറയ്ക്കാതിരിക്കാൻ അനുഗ്രഹിക്കണേ. അതിനായി ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. ഔദുംബരത്തിൽ മശകത്തിന്നു തോന്നുമിതിൻ മീതേ കഥാപി സുഖമില്ലെന്നിതപ്പരിചു ചേതോ വിമോഹിനി മയക്കായകമായ തവ ദേഹോഹമെന്ന വഴി നാരായണായ നമഃ. അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. അംഭോജ സംഭവനും അൻപോടു നീന്തി ബധ ആ എന്ന അക്ഷരത്തോടുകൂടി ഇവിടെ ആരംഭിക്കുകയാണ്. സമ്മോഹവാരിധിയിൽ എന്നേടമോർത്തു മമ വൻപേടി പാരമിതു നമ്മോടടായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. നമുക്കൊന്ന് നമുക്ക് പാരായണം ചെയ്യാം. അംബോജ സംഭവനു സമ്മോഹവാരിധിയിൽ, ക്ഷമിക്കണം, അംബോജ സംഭവനും അൻപോടു നീന്തിവത. അതിനുശേഷമാണ് സമ്മോഹവാരിധി. ക്ഷമിക്കണം, നമുക്കൊന്നുകൂടെ ചൊല്ലാം. അംബോജ സംഭവനു അൻപോടു നീന്തിബധ സമ്മോഹവാരിധിയിൽ എന്നോടമോർത്തു മമ വൻപേടി പാരമിതു നമ്മോടടായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. നമുക്ക് ഒന്നുകൂടെ തെറ്റില്ലാണ്ട് ചൊല്ലാം. അംബോജ സംഭവനു മൻപോടു നീന്തിബധ സമ്മോഹവാരിധിയിലെന്നോടമോർത്തു മമ വൻപേടി പാരമിതു നമ്മോടടായ്വതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. ഒന്നുകൂടെ ചൊല്ലാം. അംബോജ സംഭവനു മൻപോടു നീന്തിബധ സമ്മോഹവാരിധിയിലെന്നോടമോർത്തു മമ വൻപേടി പാരമിതു നമ്മോടടാവതിനു മുൻപേ തൊഴാമടികൾ നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അല്ലയോ നാരായണ, അങ്ങേക്കെൻ്റെ നമസ്കാരം. ഇവിടെ എന്തൊക്കെ നമസ്കാരങ്ങളാണ് അർപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അംഭോജ സംഭവൻ, അംഭോജ സംഭവൻ എന്നാൽ ബ്രഹ്മാവിനെയാണ് ഇവിടെ കുറിക്കുന്നത്. അൻപോടു നീന്തി ബധ, നീന്തിപ്പോയി എന്നത് അത്ഭുതം. എവിടെ നിന്നു നീന്തി? സമ്മോഹവാരിധി, മോഹമാകുന്ന ഈ സമുദ്രത്തിൽ. അതാണ് സമ്മോഹവാരിധി, മോഹമാകുന്ന ഈ സമുദ്രത്തിൽ നീന്തിപ്പോയി എന്നത് അത്ഭുതം തന്നെ. ആര് നീന്തി? സാക്ഷാൽ അംബോജ സംഭവനായ ബ്രഹ്മാവ്.
എന്നോടമോർത്തു മമ എന്ന കാര്യം എനിക്ക് ഓർമ്മയുണ്ടായി ഭഗവാനെ എന്നത് ചിന്തിച്ചിട്ട് മമ എനിക്ക് എന്താണ് ഈ ബ്രഹ്മാവ് സമുദ്രത്തിൽ മോഹത്തിൽ പെട്ടുപോയപ്പോൾ ആ സംഭവം ഓർത്തപ്പോൾ എനിക്കുണ്ടായത് വൻപേടി. അത് അടുത്ത വരിയിൽ അംബോജ സംഭവനും അമ്പോടു നീന്തിബദ സമ്മോഹവാരിധിയിലെന്നോടമോർത്തു മമ. ഇത് ഓർത്തപ്പോൾ അല്ലായോ ഭഗവാനെ വൻപേടി പാരമിതു നമ്മോട്. അത് എനിക്ക് വലിയ പേടി വർദ്ധിച്ചു, എനിക്ക് ഭയം ഉണ്ടാക്കി. ഇത് നമ്മോടടായ്വതിന്, ഈ മോഹം എന്നോട് അടായ്വതിന് സമീപിക്കാതിരിക്കാൻ ഈ മോഹം എൻ്റെ അടുത്ത് വരരുത്. പക്ഷെ നമ്മൾ ഓർക്കണം, സാക്ഷാൽ ബ്രഹ്മാവ് പോലും മോഹിതനായിപ്പോയി. എന്നിട്ട് ഈ ഉള്ളവൻ ഞാൻ എങ്ങനെ മോഹത്തിൽ പെട്ടു പോകാതിരിക്കും? അതുകൊണ്ട് ഭഗവാനെ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് എന്ത് വേണം? ഈ മോഹത്തിൽ ഞാൻ പെട്ടുപോകരുതേ. ഈ മോഹമാകുന്ന സമുദ്രം അല്ലേ, സമുദ്രം നമുക്ക് അളന്ന് തീർക്കാൻ പറ്റില്ല ഏറ്റവും അല്ലേ, എത്രയോ വലുതാണ് സമുദ്രം. അതിൽ പെട്ടുപോയാൽ പിന്നെ രക്ഷ നേടാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഭഗവാനെ, ഈ മോഹമാകുന്ന സമുദ്രത്തിൽ ഞാൻ പെട്ടുഴലാതിരിക്കാൻ ഭഗവാനെ അങ്ങ് തന്നെ രക്ഷിക്കണം. ആ രക്ഷയ്ക്കായിക്കൊണ്ട് അങ്ങയുടെ തുണ എനിക്ക് വേണം. ആ തുണയ്ക്കായിക്കൊണ്ട് മുൻപേ തൊഴാമടികൾ, അങ്ങയുടെ തൃപ്പാദങ്ങൾ മുൻപേ കൂട്ടി ഞാൻ വന്ദിക്കുന്നു എന്ന് പറയുകയാണ്. ഹരി നാരായണായ നമ എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ ബ്രഹ്മാവിൻ്റെ ഉദാഹരണമാണ് പറയുന്നത്. ബ്രഹ്മദേവൻ സമ്മോഹവാരതിയിൽ നീന്തിയ സംഭവം ആചാര്യൻ തന്നെ തൻ്റെ മഹാഭാ ഭാഗവതം കിളിപ്പാട്ടിൽ പറയുന്നുണ്ട് അല്ലേ. ആ ഭാഗവതത്തിൽ ഒരുപാട് മനോഹരമായ വരികളിലൂടെ അദ്ദേഹം പറയുകയാണ്, ഈ നൈമിത്തികമായ പ്രളയകാലത്ത് ദേവന്മാർ, മനുഷ്യർ തുടങ്ങിയവയെല്ലാം തന്നിൽ ലയിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ജലത്തിൽ യോഗനിദ്ര ചെയ്തു. ഈ പ്രളവ സോറി ഈ പ്രളയ അവസാനത്തിൽ ഈ സൃഷ്ടിയിൽ നിന്നും ഉണർന്നപ്പോൾ ഭഗവാൻ സൃഷ്ടിസ്ഥിതിലയ കാരണമായ കാലമെന്ന ശക്തിയെയാണ് ആദ്യം ഉണർത്തിയതെന്നാണ് ഭാഗവതം പറയുന്നത്. ഈ തന്നിൽ ലയിച്ചിരിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ഈ ഭഗവാൻ എന്ത് ചെയ്തു? തൻ്റെ ഇച്ഛാശക്തി മൂലം ഇതിനെ കാലം കൊണ്ട്, അതായത് രജോ ഗുണം കൊണ്ട് ഇതിനെ ഉണർത്തി. അതായത് മായ മൂലം താൻ വീണ്ടും സൃഷ്ടി ആരംഭിക്കാം എന്ന് സങ്കൽപ്പിച്ചു. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്തു? ഭഗവാൻ തൻ്റെ നാഭീദേശത്തു നിന്ന്, അതായത് നാഭിയിൽ നിന്നും ഒരു താമരയുടെ രൂപത്തിൽ പുറത്തു വന്നു എന്നാണ് പറയുന്നത്. ആ താമരയിൽ നിന്നും പ്രസരിച്ച പ്രകാശം ഈ പ്രളയജലത്തെ പ്രകാശമാനമാക്കി. ഭഗവാൻ സ്വയം ആ താമരയിൽ പ്രവേശിച്ചു. അപ്പോൾ അതിനുള്ളിൽ സ്വയംഭൂവായ ബ്രഹ്മദേവനുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ താമരയുടെ കർണികയിലിരുന്ന് ബ്രഹ്മദേവൻ മുമ്പ് താൻ സൃഷ്ടിച്ച ലോകം എവിടെയെന്നു നിരീക്ഷിച്ചെന്ന്. ഒരു പ്രളയത്തിന് ശേഷം അടുത്ത സൃഷ്ടി ആരംഭിച്ചപ്പോഴേക്കും ഈ നിരീക്ഷിച്ചപ്പോൾ കാണാത്തത് കൊണ്ട് ഈ സൃഷ്ടിയെ കാണുന്നില്ല. താൻ എവിടെയാണ് മുമ്പ് സൃഷ്ടിച്ചതൊക്കെ നാലു ദിക്കിലേക്ക് നോക്കി. അപ്പോൾ ദേവനന്ദ നാല് മുഖങ്ങളുണ്ടായി. പ്രളയകാലത്ത് എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ ലയിച്ചതിനാൽ ബ്രഹ്മദേവൻ തൻ്റെ സ്മൃതിയും ജ്ഞാനവുമെല്ലാം ഭഗവാനിൽ ലയിച്ചു പോയിരുന്നു, ലയിപ്പിച്ചിരുന്നു. അപ്പോൾ താൻ ആരാണെന്ന്, താനിരിക്കുന്ന താമരയ്ക്ക് ആധാരമെന്തെന്നും എന്നതിനെ ചിന്തിച്ചിട്ട് ഉത്തരം കിട്ടാതെ തേടി കണ്ടുപിടിക്കാൻ ബ്രഹ്മ ബ്രഹ്മദേവൻ തുനിഞ്ഞു. താമരയുടെ നാളത്തിലൂടെ ഉള്ളിൽ കടന്ന് തൻ്റെ ഉൽപ്പത്തി സ്ഥാനമേതെന്നും പ്രളയജലത്തിലെല്ലാം തേടിയിട്ടു കണ്ടെത്തിയില്ല. വളരെ കാലം അന്വേഷിച്ചിട്ടും കണ്ടെത്താനാകാതെ വീണ്ടും തൻ്റെ ആസ്ഥാനമായ ഈ കമലത്തിലേക്ക്, താമരയുടെ കർണത്തിലേക്ക് വന്നിരുന്നു, ശ്വാസമടക്കിയിരുന്നു. ഈ ഈ സമാധിയിലേക്ക് അപ്പോൾ ബ്രഹ്മാവ് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ധവളവർണ്ണമായ ആദിശേഷ ശരീരത്തിൽ ശയിക്കുന്ന തേജോമയനായ വിഷ്ണു ഭഗവാനെ ബ്രഹ്മാവ് കണ്ടു എന്ന് പറയുന്നു. അതായത് ബ്രഹ്മാവ് തൻ്റെ ഉള്ളിൽ തെളിഞ്ഞ കണ്ട രൂപവും തുടർന്ന് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിച്ചു ചെയ്യുന്ന സ്തുതിയും ഇവിടെ ആചാര്യൻ സംഗ്രഹിച്ച് മഹാഭാഗവതത്തിൽ തൻ്റെ കിളിപ്പാട്ടിൽ പറയുന്നുണ്ട്. ഭാഗവതം മൂലഗ്രന്ഥത്തിൻ്റെ തൃതീയ സ്കന്ധത്തിൽ എട്ട് ഒൻപത് അധ്യായങ്ങൾ വിവരിച്ച കഥയുടെ ഒരു വളരെ ചുരുക്കമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ സ്തോത്രം കൊണ്ട് ബ്രഹ്മദേവൻ ഭഗവാനെ പ്രസാദിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് ആ യോഗനിദ്രയിൽ ബ്രഹ്മാവിന് തൻ്റെ സ്മൃതിയെല്ലാം അടങ്ങി പൂർവ്വജന്മത്തെക്കുറിച്ചും പൂർവ്വ പ്രളയത്തിനു മുമ്പുള്ള പൂർവ്വ കാലത്തെക്കുറിച്ചും, അതാണ് ജന്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ കാലത്തെക്കുറിച്ചും താൻ ആരാണ്, തൻ്റെ ഉത്ഭവം ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് എന്നെല്ലാം മനസ്സിലാക്കി ബ്രഹ്മദേവൻ ഭഗവാനെ പ്രസാദിപ്പിച്ചുകൊണ്ട് സ്തോത്രം ചൊല്ലി പാരായണം ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വീണ്ടും സൃഷ്ടിക്ക് ശക്തനായി തീർന്നു എന്നാണ് പറയുന്നത്.
ഈ കഥയിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രഹ്മാവ് പുറമേ തിരഞ്ഞു നോക്കിയിട്ട് ഭഗവാനെ കണ്ടെത്താനായില്ലേ എന്നതാണ്. അതായത് നാല് ദിക്കിലേക്കും ഓടി, അനേക കാലം പുറമേ തേടിയിട്ടും കാണാതെ ഉണ്മ ഉള്ളിലേക്ക് നോക്കി. അപ്പം നാല് ദേശവും തിരഞ്ഞിട്ടും ഭഗവാനെ കണ്ടില്ല. അപ്പോഴെന്താ, താൻ എവിടെ നിന്നുണ്ടായി അങ്ങേ ആ ഭാഗത്തേക്ക് തന്നെ, ആ താമരയുടെ തണ്ടിലേക്ക് തന്നെ തിരിച്ചു പോയി ഭഗവാന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്താണ്, ആ കാണാത്ത ഉണ്മയിലേക്ക് നോക്കിയപ്പോൾ പ്രകാശിച്ചു കാണുകയും ചെയ്യും. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത്, ഞാൻ അന്തർമുഖത്വമാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് ആവശ്യം. നാം പുറമെ ഭഗവാനെ അന്വേഷിച്ച് നടന്നിട്ട് കാര്യമില്ല, നാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാനെ കാണുന്നത്. തന്നിൽ തന്നെയുള്ള ഭഗവാനെ ഉള്ളിലേക്ക് നോക്കി കണ്ടെത്തുന്നതാണ് എളുപ്പം. തനിക്ക് പുറത്തുള്ള ഭഗവത് രൂപം തന്നെയാണെങ്കിലും അത് സാക്ഷാത്കരിക്കാൻ എളുപ്പമല്ല. ഈ ആശയം ലളിതാ സഹസ്രനാമത്തിലും പറയുന്നുണ്ട്. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന നാമങ്ങൾ കൊണ്ട് അവിടെയും പറയുന്നുണ്ട്. അതായത് ലോകസൃഷ്ടിക്ക് കാരണഭൂതനും സ്വയംഭൂവായ ബ്രഹ്മദേവൻ മോഹസമുദ്രത്തിൽ വളരെ കാലം നീന്തിക്കഴിഞ്ഞു എന്ന കഥ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അപ്പോൾ ഭാഗവതത്തിലെ ഈ മൂന്നാം സ്കന്ധത്തിലെ കഥയോർത്തുകൊണ്ടാണ് ഈ ഇരുപത്തിയെട്ടാമത്തെ പദ്യം എഴുത്തച്ഛൻ രചിക്കുന്നത്. അപ്പോൾ സർവജ്ഞനും സർവശക്തനുമായ ബ്രഹ്മദേവനെ മോഹിപ്പിച്ച മായാശക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അല്ലയോ ഭഗവാനെ, എനിക്ക് ഭയം തോന്നുന്നു. കാരണം ബ്രഹ്മദേവൻ എവിടെ ഇരിക്കുന്നു? അദ്ദേഹം മഹാത്മാവാണ് അല്ലേ? ഭഗവാന്റെ നാഭിയിൽ നിന്നുമുണ്ടായതാണ്. ആ ബ്രഹ്മദേവന് പോലും ആ ചേതോ വിമോഹിനിയായ മായയാൽ മറയ്ക്കപ്പെട്ടു. അപ്പോൾ എൻ്റെ അവസ്ഥയോ, മോഹം എന്നെ സമീപിക്കാതിരിക്കുവാൻ അല്ലയോ ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണമേ. അതിൽ നിന്നും രക്ഷ കിട്ടുന്നതിനായി ഞാൻ മുന്നേ കൂട്ടി ഈ കഥ ഓർമ്മ വന്നപ്പോഴേ ഞാൻ അങ്ങയെ പ്രാർത്ഥിക്കുന്നു, അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു, മോഹത്തിൽ നിന്നും രക്ഷിക്കണേ എന്ന് എഴുത്തച്ഛൻ പറയുകയാണ്. അതുപോലെ തന്നെ എഴുത്തച്ഛനോടൊപ്പം തന്നെ നമുക്കും ഭഗവാനോട് യാചിക്കാം, ഭഗവാനെ ഈ മായയിൽ എന്നെ പെടുത്തരുതേ, അങ്ങ് തന്നെ ആശ്രയം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് അടുത്ത ശ്ലോകത്തിൻ്റെ അർത്ഥം അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.